ശരി, താങ്കളുടെ അവസരത്തിൽ ഇനി കൂടുതൽ വിശദീകരിക്കാം.
കടക്കാനുള്ള പാതയിലാണ് നമ്മൾ.
ശ്രീ Jithin Dev, ഇവിടിപ്പോ ഇന്ത്യ ഇന്ത്യയുടെ പരമാധികാരത്തിനുള്ളിൽ വരുന്ന കാര്യങ്ങളിൽ എടുത്തിരിക്കുന്ന തീരുമാനമാണ്. ഏ രാജ്യത്തിന്റെ താല്പര്യം അനുസരിച്ച് എവിടെ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യണം എന്നതിൽ തീരുമാനമെടുക്കാൻ ഉള്ളത് രാജ്യത്തിന്റെ അധികാരമാണ്. അതാണ് ഇന്ത്യ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മറ്റ് ഇടപെടലുകൾക്ക് യാതൊരു സാധ്യതയും ഇന്ത്യ കൽപ്പിക്കുന്നില്ല. പ്രധാനമന്ത്രി ഇന്ന് നൽകിയ സന്ദേശവും അതുതന്നെയാണ്. പക്ഷേ നമുക്കറിയാം ഹൂസ്റ്റണിൽ നടന്നത് എന്താണ് എന്നത്. അമേരിക്കയുടെ ആഭ്യന്തര കാര്യമാണ് അവിടുത്തെ ഇലക്ഷൻ. അബ്കി ബാർ ട്രംപ് സർക്കാർ എന്ന് അവിടെ പോയി വാദിച്ചത് ഇതേ നരേന്ദ്രമോദിയാണ്. അന്ന് വലിയ വിമർശനങ്ങൾ ഉണ്ടായപ്പോൾ നിങ്ങളൊക്കെ അതിനെ ന്യായീകരിക്കുന്നത് കണ്ടു. നോക്കൂ നോക്കൂ, ഊഷ്മളമായ ബന്ധം നോക്കൂ, ഇന്ത്യ ഇന്ത്യക്ക് അമേരിക്ക എന്തോ ഫ്രീ ആയിട്ട് എത്തിക്കുന്നു എന്ന തരത്തിലൊക്കെയായിരുന്നു. അതിനൊക്കെ കൂടി ചേർത്ത് തന്നതാണോ ട്രംപ് ഇപ്പോ?
ട്രംപിനെ നമ്മൾ അത്തരത്തിലല്ല കാണേണ്ടത്. ട്രംപ് പറയുന്നതും പ്രവർത്തിക്കുന്നതും ഓരോ സമയത്തും എന്താണെന്നുള്ളത് നമുക്ക് കാണാം. ഇവിടെ തന്നെ വേണുഗോപാൽ സാർ നേരത്തെ സൂചിപ്പിച്ച ഒരു പോയിന്റ് ഉണ്ട്. ട്രംപ് അധികാരത്തിലെത്താനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ച വ്യക്തിയാണ് എലോൺ മസ്ക്. എലോൺ മസ്കും ട്രംപും തമ്മിലുള്ള ഇപ്പോഴത്തെ ബന്ധം എത്രത്തോളം മോശപ്പെട്ട സാഹചര്യത്തിലാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. ട്രംപിനെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നായിട്ട് വളർന്നുകൊണ്ടേയിരിക്കുന്നു. മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഈ രാജ്യം മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ട്രംപ് അസ്വസ്ഥനാവും. കാരണം ഇത്രയും കാലം ഈ ലോകരാജ്യങ്ങളെ മുഴുവൻ ഭരിച്ചുകൊണ്ടിരുന്ന മാടമ്പി ഭരണം നടത്തിക്കൊണ്ടിരുന്ന അമേരിക്കയ്ക്ക് ബദലായിട്ട് ഒരു നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പിൻബലമുള്ള, അതിൽ കൂടുതൽ യുവാക്കളുള്ള, ധാരാളം അവസരങ്ങളുള്ള, റിസോഴ്സസ് ഉള്ള ഒരു രാജ്യം വളർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് ഉണ്ടാകുന്ന അസ്വസ്ഥതകളാണ് ഈ കാണിക്കുന്നത്. അത് ട്രംപ് ആയതുകൊണ്ട് കുറച്ചും കൂടെ എന്താണ് മോശപ്പെട്ട രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും. അതിനെ ഒന്നും ഇന്ത്യ പേടിച്ച് പുറകോട്ട് പോകില്ല. ഇനിയിപ്പം ഇത് റഷ്യയിൽ നിന്ന് എണ്ണ എടുക്കുന്നു എന്നുള്ളത് ഒരു കാരണം മാത്രമാണ് ട്രംപ് പറഞ്ഞത്. അന്ന് ഈ റഷ്യയിൽ നിന്ന് നമ്മൾ ഇതേ തരത്തിൽ ക്രൂഡ് ഓയിൽ ഇമ്പോർട്ട് ചെയ്തു തുടങ്ങിയ സമയത്ത് ഇത്തരത്തിലുള്ള വാഗ്വാദങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അന്ന് നമ്മുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞ ഒരു വാചകം നമ്മൾ നോക്കണം. നമ്മൾ വാങ്ങിക്കുന്ന റഷ്യൻ എണ്ണയെന്നല്ല, നമുക്കാരാണോ വില കുറച്ച് തരുന്നത് അവരിൽ നിന്ന് ക്രൂഡ് ഓയിൽ സംഭരിക്കേണ്ടത് ഈ രാജ്യത്തിന്റെ നാഷണൽ ഇൻട്രസ്റ്റ് ആണ്, ദേശ താല്പര്യമാണ്. അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. അത് തന്നെയാണ് ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. കർഷകർക്ക് വേണ്ടിയിട്ട് വീഴ്ച വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ തയ്യാറല്ല, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ തയ്യാറല്ല, ഇവിടുത്തെ ഈ സെക്ടറുകളെ തകർക്കാനുള്ള ഒരു നിലപാടിനെ അംഗീകരിക്കാൻ തയ്യാറാകില്ല. അത് നമ്മൾ എന്താ പറയുക, സുവ്യക്തമായി ദൃഢമായി പ്രധാനമന്ത്രി ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെയാണ് കോൺഗ്രസിന്റെ പ്രതിനിധി ചോദിക്കുന്നത്, ആ പിന്നെ ഈ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിയുടെ ശരീരഭാഷ കണ്ടോ, ഡയലോഗ് കണ്ടോ, അതൊക്കെ വളരെ ബാലിശമായ ആരോപണങ്ങളാണ്. പ്രധാനമന്ത്രി പറഞ്ഞത് വളരെ കൃത്യതയുള്ള മറുപടിയാണ്. അല്ലാതെ ട്രംപിനെ ട്രംപേ ട്രംപേ എന്ന് വിളിച്ച് അങ്ങനൊന്നും പറയാൻ നരേന്ദ്രമോദിയെ കിട്ടില്ല. അത്തരത്തില് വിടുവായത്തരവും ഒന്നും പറയുന്ന ആളല്ല നരേന്ദ്രമോദി. ചിലപ്പോൾ രാഹുൽ ഗാന്ധി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുമായിരിക്കും. അതുമായിട്ട് ഒരിക്കലും രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിൽ കമ്പയർ ചെയ്യരുത്. ഈ രാജ്യത്തിന്റെ നാഷണൽ ഇൻട്രസ്റ്റ് മുൻനിർത്തിക്കൊണ്ടാണ് ബി ജെ പി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് നമുക്ക് നമ്മൾ മാറാൻ കഴിയും. പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ തീരുമാനം ഒരു കുറഞ്ഞ അളവിലേക്ക് നമുക്ക് ബാധിക്കും.
ശ്രീ Jithin Dev, താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ട്രംപിന്റെ പേര് പറയണമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലല്ല ഞാൻ ചോദിച്ചത്. ഈ ട്രംപ് ഏത് തരം വ്യക്തിയാണ് എന്നുള്ളത് എപ്പോൾ തന്നെ വെളിപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം മത്സര രംഗത്തേക്ക് വരുമ്പോൾ അത് പോലും അതറിയാമായിരുന്നു. ആ ട്രംപിനെയാണല്ലോ അവിടെ പോയി മോദി പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായത്. അവരുടെ അവിടുത്തെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾക്ക് മേൽ നിന്നുകൊണ്ടാണല്ലോ അതിൽ ഒരു രാഷ്ട്ര നേതാവ് ഈ ഒരു ഒരു രാഷ്ട്ര നേതാവ് ചെയ്തിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു ഇടപെടൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് വലിയ വിമർശന വിധേയമായിട്ടുള്ള കാര്യമാണ്. അതിനുശേഷവും വലിയ വലിയ രീതിയിലുള്ള ഊഷ്മള ബന്ധമാണ് ഞാനും ട്രംപും എന്ന് കാണിക്കാനുള്ള ട്രംപിനെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു, അങ്ങനെയുള്ള ദൃശ്യവിരുന്നുകൾ ഒരുക്കുന്നു. ഞാൻ പറഞ്ഞത് ആ സൗഹൃദം ഇന്ത്യക്ക് ഒരു വിധത്തിലും ഉപകാരപ്പെട്ടില്ല എന്ന് മാത്രമല്ല, എന്താണോ ട്രംപ് അത് വെളിപ്പെടുക കൂടിയാണ്.
രേണു രേണു
അപ്പോൾ നമ്മൾ എല്ലാ രാഷ്ട്രങ്ങളുമായി തുടർന്ന് വന്ന ബന്ധത്തിനപ്പുറം പ്രതീക്ഷിച്ച് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ വെറുതെ ആയില്ലേ എന്നതാണ് എന്റെ ചോദ്യം.
രേണുക, ജിയോ പൊളിറ്റിക്സിൽ സുഹൃത്ത് ബന്ധം ഒന്നുമില്ല. ജിയോ പൊളിറ്റിക്സിൽ ഈ പറഞ്ഞ പോലെ താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആ താല്പര്യങ്ങളാണ്. നോക്കൂ, ലോകത്തിൽ
ട്രംപിന് താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അവിടുത്തെ ഇന്ത്യക്കാരുടെ വോട്ട് കിട്ടാൻ മോദി ഉപയോഗിച്ചു. ദാ ഇപ്പൊ തള്ളി പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ വികസിത രാഷ്ട്രവുമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഊഷ്മളമായ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചത് വ്യക്തിപരമായ ഏതെങ്കിലും ഗുണത്തിന് വേണ്ടിയിട്ടല്ല, ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി
വ്യക്തിപരമായ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നല്ല ശ്രീ ജിതിൻ ദേവ്, ഇന്ത്യൻ താല്പര്യങ്ങളായിരുന്നില്ല അതിന് പിന്നിലെന്നത് നമുക്ക് വ്യക്തമാവുകയാണ്.
ആ രാജ്യത്തിന്റെ ഒരു മിനിറ്റ്
മാത്രവുമല്ല ട്രംപിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു.
ഏതാണ്
അതിനുള്ള ഒരു പാവയായി മോദി മാറി.
ഇന്ന് നിങ്ങൾ എല്ലാവരും സൂചിപ്പിക്കുന്ന സാഹചര്യം, ട്രംപ് നമുക്ക് മേൽ ചുമത്തിയിരിക്കുന്ന ഈ അമ്പത് ശതമാനം തീരുവ, അവിടെ ട്രംപിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിലാണോ നരേന്ദ്രമോദി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? ട്രംപിന്റെ താല്പര്യങ്ങൾക്ക് അടിയറവ് പറഞ്ഞ രീതിയിലാണോ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തലാക്കുന്നതിൽ ഞാൻ ഇടപെട്ടു എന്ന് ട്രംപ് പറഞ്ഞപ്പോൾ അതിനെ നിഷേധിക്കാൻ നമ്മൾ തയ്യാറായില്ലേ? അത്തരത്തിലൊരു ബാഹ്യ ഇടപെടലും ഇക്കാര്യത്തിൽ നടന്നിട്ടില്ലേ എന്ന് നമ്മൾ വളരെ വ്യക്തമായി നമ്മൾ വ്യക്തമാക്കിയില്ലേ? അതുകൊണ്ട് ട്രംപിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ബി ജെ പിക്കോ നരേന്ദ്രമോദിക്കോ താല്പര്യമില്ല. നമ്മൾ സംരക്ഷിക്കുന്ന ഈ രാജ്യത്തിന്റെ താല്പര്യമാണ്. ദേശ താല്പര്യം മുൻനിർത്തിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആപ്പിളിന്റെ മേധാവി ടിം കുക്കിന്റെ വാർത്താ സമ്മേളനം. ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഐഫോണുകൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞത് നമ്മൾ നമ്മളെ ഉൾപ്പെടെ കേട്ടതല്ലേ? പുതിയ പുതിയ കമ്പനികൾ ഈ രാജ്യത്തേക്ക് വരുന്നു. ആപ്പിൾ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ യൂണിറ്റ് ആരംഭിച്ചിരിക്കുന്നു. ഫോക്സ്കോൺ പോലുള്ള സെമി കണ്ടക്ടറുകൾ ഇന്ത്യയിൽ അവരുടെ യൂണിറ്റുകൾ ആരംഭിക്കുന്നു. ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ നിർമ്മാണ മേഖലയെ, മാനുഫാക്ചറിംഗ് മേഖലയെ, എല്ലാ മേഖലയെയും സമസ്ത വികസനത്തിലേക്ക് കൊണ്ടുവന്ന നടപടികളല്ലേ നമ്മൾ പോകുന്നത്. അല്ലാതെ ട്രംപ് വന്ന് ഇരുപത്തഞ്ച് ശതമാനം ടാക്സ് ഏർപ്പെടുത്തിയപ്പോൾ അയ്യോ എന്ന് പറഞ്ഞിട്ടില്ല, അമ്പത് ശതമാനമാക്കിയ ഓഹോ എന്ന് പറഞ്ഞിട്ടില്ല. ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകൂ എന്ന് വളരെ കൃത്യമായി മോഡിജി പ്രധാനമന്ത്രി ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി ശരി
അത് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയല്ലേ?
ശരി ശരി ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം.